Mazhathorum Munpe സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വളരെ പ്രതീക്ഷകളുമായിട്ട് സ്വന്തം കുടുംബത്തേക്ക് എത്തിയ അലീനയ്ക്ക് ഒരുപാട് പ്രതിസന്ധികളാണ് തരണം ചെയ്യേണ്ടി വരുന്നത്. സഹോദരന്മാരുടെ സ്ഥാനത്ത് നിൽക്കേണ്ടവരിൽ നിന്ന് തന്നെ അപമാനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന അലീനയ്ക്ക് സപ്പോർട്ടിനായിട്ട് വരുന്നത് മനുശങ്കറാണ്. അങ്ങനെ വൈജയന്തിയുടെയും എല്ലാവരുടെയും മുമ്പിൽ കള്ളിയായും മാനം വെക്കുന്നവളുമായും ആരോപിക്കപ്പെടുന്ന അലീന വീട് വിട്ടിറങ്ങുന്ന സമയത്താണ് നമ്മളുടെ മനുശങ്കർ വന്ന് എല്ലാ സത്യങ്ങളും അവിടെ വെളിവാക്കുന്നത്. അതിനുശേഷം അലീനയെ അവിടെ തന്നെ നിർത്താനുള്ള തീരുമാനത്തിൽ മുത്തശ്ശിയുടെ അടുത്തേക്ക് മനുശങ്കർ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അലീനയെ കണ്ട് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, അതോടൊപ്പം സങ്കടവും വരുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ രണ്ട് കവളത്തും പിടിച്ചിട്ട് മോളെ നീ പോയില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മനുശങ്കർ പറയുന്നുണ്ട്, പോയതാ, ഞാൻ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നതാ, ഞാൻ കൃത്യസമയത്ത് വന്നതുകൊണ്ടാണ് ഇവളെ എനിക്ക് കാണാൻ പറ്റിയത്, അല്ലെങ്കിൽ ഇവള് പോയേനായിരുന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, വൈജമോളൊന്നും പറഞ്ഞില്ലേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മനുശങ്കർ പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ വരുന്ന വഴിക്ക് ഹരിയെ വിളിച്ചോണ്ടാ വന്നേ, അവനിവിടെ വന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഇന്ന് രാവിലെ അവൻ സിനിമ കഴിഞ്ഞ് വന്നപ്പോൾ അവനെ ഞാൻ പോലീസ് മുറയിലൊന്ന് ചോദ്യം ചെയ്തു, രണ്ട് പൊട്ടീരും കൊടുത്തു. അപ്പോൾ അവൻ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് വൈജയ്ക്ക് എല്ലാം മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലാകാതിരിക്കാൻ ആൻറ്റി അത്ര പൊട്ടിയൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കണു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ ചീത്ത സ്വഭാവമാട്ടോ മനു, അവനെ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയണു. ആ സമയത്ത് മനു പറയുന്നുണ്ട്, ഇവളും അത്ര മോശമൊന്നും അല്ല, എടുക്കാത്ത പൈസ എടുത്തെന്ന് സമ്മതിച്ച് തിരിച്ചു കൊടുത്തിരിക്കണു, അപ്പോൾ അഹങ്കാരം കൂടുതലായിട്ടല്ലേ. ആ സമയത്ത് അലീന ഭയങ്കര വിഷമത്തോടുകൂടി പറയുന്നുണ്ട്, എല്ലാവരും കൂടെ കൂടി എന്നെ കള്ളിയാക്കിയിട്ടാ, ആ എല്ലാവരും കള്ളിയാന്ന് പറഞ്ഞപ്പം വേഗം തന്നെ കള്ളിയുടെ കുപ്പായം എടുത്തിട്ടു, എന്നിട്ട് ദേ പിടിച്ചോ ഞാൻ കട്ട പൈസ എന്ന് പറഞ്ഞ് പൈസയും കൊടുത്തു, അത് അഹങ്കാരം കൊണ്ട് തന്നെയല്ലേ. ഇതൊക്കെ കേട്ടിട്ട് അലീനയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അങ്ങനെ അലീന കരയുന്ന സമയത്ത് മനു പറയുന്നുണ്ട്, ദേ കണ്ടില്ലേ കരച്ചിൽ തുടങ്ങി, ഇനിയിപ്പോൾ കരയൊന്നും വേണ്ടാന്ന് പറയുമ്പം അലീന മനുവിനോട് പറയുന്നുണ്ട്, മനുവേട്ടൻ എന്നെ കുറ്റപ്പെടുത്തുമൊന്നും വേണ്ടാന്ന് പറയുമ്പം ഇല്ല ഇല്ല ഇനി ഞാനൊന്നും പറയണില്ല, കരയൊന്നും വേണ്ട കേട്ടോ, ഇനിയിപ്പോൾ പൊന്നുമോൾ ഈ ബാഗൊക്കെ എടുത്ത് വെച്ചിട്ട് പോയി നല്ല സൂപ്പറായിട്ടൊരു ചായ ഇട്ടുകൊണ്ട് വന്നേ, രാവിലെ ഒന്നും കഴിക്കാണ്ട ഞാനിങ്ങോട്ട് വന്നേന്ന് പറയുന്നു. ആ സമയത്ത് അലീന ബാഗൊക്കെ ഷെൽഫിലേക്ക് വെച്ചിട്ട് കണ്ണും മുഖമൊക്കെ തുടച്ച് മനുവിൻ്റെ നേരേക്ക് പുഞ്ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അലീന പോകാൻ തുടങ്ങിയിട്ട് കഴിക്കാനുള്ളതും കൂടി എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പം ഇനിയിപ്പോൾ കുറയ്ക്കണ്ട, എല്ലാം എടുത്തോ എന്ന് പറയണു. അങ്ങനെ അലീന കിച്ചണിൽ പോയി കറിയും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ടേബിളിൽ വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ബാലചന്ദ്രനും മനു അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, നീ കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഇല്ല കഴിച്ചില്ല. ആ അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാണ്ടല്ലേ ഇവിടുന്ന് പോകാനൊരുങ്ങിയെന്ന് ചോദിക്കണു. അപ്പോൾ അലീന മറുപടി ഒന്നും പറയാണ്ട് എല്ലാം അവർക്ക് പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കുന്ന സമയത്ത് മനു പറയുന്നുണ്ട്, അലീന കഴിച്ചില്ലല്ലോ, ഒരു പ്ലേറ്റ് എടുത്തിട്ട് വാന്ന് പറയണു. അങ്ങനെ അലീന പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇഡ്ഡലിയൊക്കെ എടുക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ മതിയോ എന്ന് ചോദിക്കുമ്പോൾ ആ മതിയെന്ന് പറയണു. എന്നിട്ട് അലീന കറിയൊക്കെ ഒഴിച്ച് മാറി നിന്ന് കഴിക്കണ സമയത്ത് മനു ചോദിക്കുന്നുണ്ട്, ഇതെന്താ അവിടെ നിന്ന് കഴിക്കണേ, ഇവിടെ വന്നിരുന്ന് കഴിക്കുമെന്ന് പറയണു. അപ്പോൾ അലീന ഇങ്ങനെ സംശയിച്ച് നിൽക്കുമ്പം ബാലചന്ദ്രനും പറയുന്നുണ്ട് അവിടെ വന്നിരുന്ന് കഴിച്ചോ എന്ന് പറയണു. അങ്ങനെ ബാലചന്ദ്രൻ പറഞ്ഞത് കൊണ്ട് തന്നെ അലീന അവിടെ ഒരു കസേര വലിച്ചിട്ട് മനുവിൻ്റെ അടുത്ത് തന്നെയായിട്ടിരുന്ന് കഴിക്കുമ്പം മനു സന്തോഷത്തോടു കൂടി ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ബാലചന്ദ്രനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വൈജ ഡ്രൈവ് ചെയ്ത് പോണ സമയത്ത് കമല വിളിക്കുന്നുണ്ട്. എന്നിട്ട് മനുവും ഹരി അങ്ങോട്ട് വന്നില്ലായിരുന്നോ എന്ന് ചോദിക്കണു. ഉവ്വ, മനു ഹരിയും വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അവരെന്തേന്ന് ചോദിക്കുമ്പോൾ ഹരി നേരത്തെ തന്നെ ഇറങ്ങിപ്പോയി. ആ എന്താ അവരൊരുമിച്ച് ഒരു കാറിലായിരുന്നല്ലോ അങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട് അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് ഹരി പിണങ്ങിപ്പോയതാ. അതെന്താന്ന് ചോദിക്കുമ്പോൾ ആ അലീനയും ഹരിയും തമ്മിൽ എന്തൊക്കെയോ രഹസ്യ ഇടപാടുകളൊക്കെ ഉണ്ടെന്ന് പറയണു. അതൊന്നും എനിക്കറിയില്ല. മനു ഹരിയും അവിടെ കൊണ്ടുവന്ന് അവളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് സംസാരിച്ചു. അത് മാത്രമല്ല എല്ലാവരുടെയും മുമ്പിലിട്ട് ഹരിയെ മോശക്കാരനായി ചിത്രീകരിക്കുകയും ചെയ്തു. എല്ലാ സത്യങ്ങളും അവനെയും കൊണ്ട് തുറന്നു പറയിപ്പിച്ചു എന്നൊക്കെ പറയുമ്പം കമല ചോദിക്കുന്നുണ്ട് അതിന് അവളും ഹരിയായിട്ട് എന്ത് ബന്ധമുള്ളതെന്ന്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട് എനിക്കറിയില്ല അതൊന്നും, അതിനിപ്പോൾ മനു അങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ എടുത്ത് മനുവിനോട് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ഹരിയോട് ചോദിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇനി അവളെ പറഞ്ഞു വിടണില്ലേന്ന് ചോദിക്കുമ്പം അതല്ലേ ഞാൻ പറഞ്ഞ മനു സമ്മതിക്കണില്ല എന്ന്, അവനല്ലേ അവളെ അവിടുന്ന് കൊണ്ടുവന്നത്, അതുകൊണ്ട് അവൾ പോകാൻ അവൻ സമ്മതിച്ചാലല്ലേ നമുക്ക് വിടാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ബാലചന്ദ്രനും സമ്മതം. പിന്നെ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അവളെ ഭയങ്കര ജീവനാ, അവളല്ലാതെ വേറെ ആരും വേണ്ടാന്ന് അമ്മ പറയണേന്ന് പറയണു. എന്നിട്ട് വൈജ പറയുന്നുണ്ട് എടുത്ത് ഞാൻ ഡ്രൈവിങ്ങിലാണ്, ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണു. ഇതേ സമയം കമല ഈ ചെറുക്കൻ ഇത് എവിടെ പോയിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് മനു അങ്ങോട്ട് വരുന്നുണ്ട്. മനു വന്നതും കമല ഭയങ്കര ദേഷ്യത്തോടു കൂടി വന്നിട്ട് ഹരി എന്തേടാന്ന് ചോദിക്കണു. അപ്പോൾ ഹരി ഇങ്ങോട്ട് വന്നില്ലേ, അവൻ ഇങ്ങോട്ട് വന്നു എന്ന് വിചാരിച്ചാൽ ഞാൻ വന്നേന്ന് പറയുമ്പം കമല പറയുന്നുണ്ട് ഇങ്ങോട്ട് വന്നെങ്കിൽ ഞാനിപ്പോൾ നിന്നോട് ചോദിക്കുമായിരുന്നു എന്ന് ചോദിക്കണു. ആ സമയത്ത് മനു പറയുന്നുണ്ട് അമ്മ വെറുതെ വേഷം കെട്ടെടുക്കല്ലേ, അവനിവിടെ ഉണ്ടാവും എന്നും പറഞ്ഞ് അകത്തേക്ക് പോയി നോക്കാൻ പോണ സമയത്ത് ഇല്ലടാ ഞാൻ സത്യം പറഞ്ഞത് അവനും ഇങ്ങോട്ട് വന്നിട്ടില്ല, നീ എന്തിനാടാ വലിയ പെണ്ണുങ്ങൾക്കും വേണ്ടി അവനെ മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരനാക്കിയെന്ന് ചോദിക്കുമ്പം ആ അപ്പം കാര്യങ്ങളൊക്കെ ഇവിടെ അപ്പം പറഞ്ഞല്ലോ, ആരാ ഇതൊക്കെ ഇവിടെ അറിയിച്ചേന്ന് ചോദിക്കുമ്പോൾ അതാരെങ്കിലും ആയിക്കോട്ടെ, നീ അവിടെ ഇട്ട് അവനെ ആ പെണ്ണിൻ്റെ മുമ്പിലിട്ട് നാണം കെടുത്തിയെന്ന് പറയുന്നത് കേട്ടുല്ലോ, ആരുമില്ലാത്ത ഒരു അനാഥ പെണ്ണിന് വേണ്ടി നീ എന്തിനാടാ നിൻ്റെ അനിയനെ മോശക്കാരനാക്കിയെന്ന് ചോദിക്കുമ്പോൾ അതമ്മ അങ്ങനെ പറയരുത്, ആരുമില്ലാത്ത ഒരു അനാഥ പെണ്ണിനെ കള്ളിയും കൊള്ളരുതാത്തവളുമായി എല്ലാവരും ചിത്രീകരിച്ച് അവിടുന്ന് ഇറക്കി വിടാൻ പോയി, അത് ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം ഇവൻ ചെയ്ത തെറ്റിന് ആ പെങ്കൊച്ച് ശിക്ഷിക്കപ്പെടണേ എന്തിനാ, അതുകൊണ്ട് ഞാൻ സത്യങ്ങൾ അവനെ കൊണ്ട് പറയിപ്പിച്ചു എന്ന് പറയുന്നു. ആ സമയത്ത് കമല പറയുന്നുണ്ട് നീ ഒരു മനുഷ്യനാണോടാ, സ്വന്തം കൂടപ്പിറപ്പിനെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തിയിട്ട് വന്ന് ഇന്ന് വല്ലവൾക്കും വേണ്ടി വാദിക്കണു. ആ സമയത്ത് മനു പറയുന്നുണ്ട് വല്ലവൾക്കും വേണ്ടി വാദിക്കുന്നതൊന്നുമല്ല, ഹരി ചെയ്ത തെറ്റ് തെറ്റല്ലാണ്ട് അവനെ എങ്ങനെയാ അമ്മ, അമ്മ ഇപ്പം തന്നെ അവനെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യണ്ട, അവൻ്റെ കയ്യിലിരിപ്പ് അത്ര ശരിയൊന്നുമല്ല, ഇനിയിപ്പോൾ അവനെ എവിടെ പോയി അന്വേഷിക്കുമെന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട് അവൻ വല്ല ബാറിലിരുന്ന് നാല് പെഗ്ഗടിക്കണ്ടാവും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ഏ അവൻ കുടിക്കുമെന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട് ആ പിന്നെ അവനൊരു തുള്ളി പോലും ഇന്ന് വരെ മണത്ത് പോലും നോക്കിയിട്ടില്ല എന്ന് കമല പറയുമ്പോൾ അമ്മ ഇതുപോലെ ഇങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരുന്നോ, അവസാനം വരുമ്പോൾ അവൻ എല്ലാ പോക്കിരിത്തരവും ചെയ്തിട്ട് എല്ലാവർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലാത്ത അത്രയും നാണക്കേട് ഉണ്ടാക്കി തരും, അപ്പോഴേ അമ്മയ്ക്ക് മതിയാവുള്ളൂ. ഇപ്പം തന്നെ അമ്മ അവന് വേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്ത് നിയന്ത്രിച്ച് അമ്മയ്ക്കും ഈ കുടുംബത്തിനും കൊള്ളാമെന്നൊക്കെ പറയണു. ഇത് കേട്ടതും കമലയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കമല ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എവിടെയോ പിഴച്ചുണ്ടായ ഒരു പെണ്ണിന് വേണ്ടിയല്ലടാ നീ നിൻ്റെ സ്വന്തം അനിയനെ മോശക്കാരനായി ചിത്രീകരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മ മനസ്സിലൊരു നന്മയില്ലാതെ ഇങ്ങനെ ചിരിച്ച് പട്ടുസാരി ഉടുത്ത് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല, അലീനയുടെ മനസ്സിൽ നിറച്ചും നന്മ മാത്രമേ ഉള്ളൂ, അതെനിക്കറിയാമെന്ന് പറയുമ്പം അവൾ അത്രയ്ക്ക് പുണ്യവതിയാണെങ്കിൽ നീ അവളെ അങ്ങോട്ട് കെട്ടിക്കോടാന്ന് പറയണു. ആ സമയത്ത് മനു ഒരു ഭാവഭേദവും ഇല്ലാണ്ട് പറയുന്നുണ്ട്, അത് ഞാൻ ആലോചിച്ച് വേണ്ട രീതിയിൽ സമയമാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളാന്ന് പറയണു. അത് കേട്ടതും കമലയ്ക്ക് ഇങ്ങനെ ആകെ പേടിയാവുന്നുണ്ട്. കാരണം മനു എന്തെങ്കിലും പറഞ്ഞാൽ പറയണത് പോലെ ചെയ്യണതാണെന്നൊക്കെ കമലയ്ക്ക് അറിയാം. പിന്നീട് കാണിക്കുന്നത് വൈകുന്നേരം നമ്മളുടെ വൈജ ഓഫീസ് വിട്ട് വരാണ്. ഓഫീസ് വിട്ട് വരുന്ന സമയത്ത് ബബിത അവിടെ മൊബൈലും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് വന്നതും വൈജ വണ്ടി കാണുന്നുണ്ട് ബാലചന്ദ്രൻ്റെ. അപ്പം തന്നെ വൈജയ്ക്ക് സംശയം തോന്നുന്നുണ്ട് ബാലചന്ദ്രൻ ഇത്ര നേരത്തെ വന്നോന്ന്. അങ്ങനെ സിറ്റൗട്ടിലേക്ക് കയറിയിട്ട് ബബിതയോട് ചോദിക്കുന്നുണ്ട്, അച്ഛനിവിടെ ഉണ്ടോടീന്ന്. ഉവ്വ. അപ്പോൾ അവൾ പോയില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ വരുമ്പോൾ അവളവിടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, അതെന്താ അവൾ പോവാത്ത എനിക്കറിയില്ല, നീ അച്ഛനോട് ചോദിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ അവിടെ ഭയങ്കരമായിട്ട് കണക്ക് കൂട്ടിക്കൊണ്ടൊക്കെ ഇരിക്കും, അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. കൃഷ്ണമോൾ എന്തേ അവൾ അകത്തെങ്ങാണ്ടുണ്ടെന്ന് പറയണു. അങ്ങനെ നമ്മളുടെ വൈജ അകത്തേക്ക് കയറി വരുന്ന സമയത്ത് അലീന ഡ്രസ്സൊക്കെ തേച്ചുകൊണ്ടിരിക്കണതാണ് കാണുന്നത്. അത് കണ്ടതും വൈജയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വൈജ അലീനയോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഇവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞിട്ട് നീ എന്താ പോയില്ലേ, ആനെ പോവാതിരുന്നേന്ന് ചോദിക്കുമ്പം അത് മനുവേട്ടനും സാറും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പോവാണ്ടിരുന്നതെന്ന് പറയണു. അത് കേട്ടതും വൈജ വീണ്ടും ദേഷ്യത്തോടു കൂടി ബാലചന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് ബാലചന്ദ്രനുമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഞാൻ വിട്ടേക്കാൻ പറഞ്ഞവളെ എന്തിനാ ഇവിടെ പിടിച്ച് നിർത്തിയേക്കണേന്ന് ചോദിച്ചു. അപ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതൊരു പാവം കുട്ടിയാണ്, നീ അതിനെ എങ്ങനെ ഉപദ്രവിക്കണേ എന്തിനാന്നൊക്കെ ചോദിച്ചു വൈജയോട് പറയണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.